Ranni Pulluppuram Paima റോഡിൽ മാസങ്ങളായി ജലജീവൻ പദ്ധതിയിലുള്ള പൈപ്പ് ലൈനിൻ്റെ നിർമ്മാണം ആരംഭിച്ചിട്ട്. എന്നാൽ ഒറ്റപ്പിനാൽപ്പടിയിലുള്ള ഏതാനും ഭവനങ്ങൾക്ക് പൈപ്പ് കണക്ഷൻ നൽകാതെ കുഴികൾ മൂടി പണികൾ നിർത്തിപ്പോയി.
20 ദിവസമായിട്ട് കുടിവെള്ളം കിട്ടുന്നില്ല. നേരത്തെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഈ പഴയ പൈപ്പ് പൊളിച്ച് പറിച്ചേച്ച് പോയി, പുതിയ പൈപ്പ് ഇട്ടവർ കണക്ഷൻ തരാതെ പോയത്. 4 പേർക്കുണ്ട്. പടി തന്നാൽ മതി. പഴയ പഴയ കിടന്ന അവിടെ തന്നെ പുതിയ പൈപ്പിലോട്ട് യോജിപ്പിച്ചാൽ മതി. ഇത് തുറന്നപ്പോഴേ പറഞ്ഞു ഇവിടെ 4 കണക്ഷൻ ഉള്ളതാണെന്ന് പറഞ്ഞു. ഒന്നും പറഞ്ഞില്ല. ആ ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഇത് കുഴിച്ചോണ്ടിരുന്നപ്പോഴേ പിന്നെ ഞാൻ മെമ്പറെ വിളിച്ചു, രാധാകൃഷ്ണനെ. പിന്നെ daily ഫോൺ ചെയ്യുന്നുണ്ട് അവിടെ ഓഫീസിൽ. വരും, പല സ്ഥലത്ത് പോയിരിക്കുക, വരും വരും, പണി നടന്നുകൊണ്ടിരിക്കുക, തീർന്നില്ല. അധികം കിട്ടുമെന്ന് ആരും പറഞ്ഞു. ഇപ്പോൾ 20 ദിവസമായി. വെള്ളം എല്ലാ വീട്ടിലും കൊടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാ വീട്ടിലും കിട്ടി, എല്ലാവർക്കും വെള്ളമുണ്ട്. 4 കോടി വെള്ളമില്ല. 20 ദിവസമായി.
നിലവിലിവിടെ പൈപ്പ് കണക്ഷൻ ഉണ്ടായിരുന്നു. ഇവിടെയുള്ളവർ നിരന്തരം ബന്ധപ്പെട്ട അധികാരികളെ വിളിക്കുമ്പോൾ പല ഒഴിവുതിരിവുകളാണ് അവർ പറയുന്നത്. വേനൽക്കാലമടുക്കുന്നതോടുകൂടി ജലക്ഷാമം രൂക്ഷമാകുന്ന ഒരു പ്രദേശം കൂടിയാണ് ഇവിടം.
ഇവിടെ കൃത്യമായിട്ട് ബില്ലെല്ലാം അടച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങളത് ഞങ്ങളുടെ താമസിക്കുന്നത് പറഞ്ഞാൽ ഇച്ചിരി റോഡിൽ നിന്ന് ഇച്ചിരി മേളിലൂടെ പൊക്കമുള്ള സ്ഥലമാണ്. വെള്ളത്തിന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കിണറ്റിലൊക്കെ വെള്ളം താണു. അപ്പോൾ ഞങ്ങൾ അന്ന് തൊട്ടേ വിളിച്ച് പറയുന്നുണ്ട്, അവരോട് പറയുന്നുണ്ട്, അവർ കേൾക്കുന്നില്ല. അവർ പറയും ഇപ്പം വരാം ഇപ്പം വരാമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവിടെ അപ്പുറം ഇപ്പുറം എല്ലാം കൊടുത്തു. എന്നിട്ട് ഞങ്ങളെല്ലാം ചെന്ന് പറഞ്ഞതാണ്. ഇതുവരെ വന്നില്ല. ഫോണും ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. മെമ്പറെ വിളിച്ചു, മെമ്പറും പറയുന്നുണ്ട്, ഇതുവരെ സംഗതി വന്നിട്ടില്ല. ഞങ്ങൾക്ക് വെള്ളം ഇത് കിട്ടിയിട്ടേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ അതിനായിട്ടുള്ള പിന്നെ ഉപരോധിക്കേണ്ട കാര്യം ചെയ്യേണ്ടി വരും.
കുടിവെള്ളം അത്യാവശ്യമാണ്. ഇവിടെ പൈപ്പ് ലൈൻ വന്ന് പൈപ്പൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുടിവെള്ളത്തിന് വേണ്ടി ഞങ്ങൾ ഓടി നടക്കുകയാണ്. പൈപ്പ് ഇത് വെള്ളം വളരെ കുറവാണ്. അപ്പം പൈപ്പ് ഇട്ടപ്പം തൊട്ട് ഞങ്ങൾ പറയുന്നുണ്ട്, ലൈൻ ഞങ്ങൾക്ക് തരണം, 4 പേരുടെ ലൈൻ ഇവിടെ ഉണ്ട്, ലൈൻ തരണം തരണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞിട്ട് വരുന്നില്ല. മെമ്പറോട് വിളിച്ച് പറഞ്ഞിട്ട് അതും വരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് കുടിവെള്ളം അത്യാവശ്യമാണ്.
ഓഫീസിൽ.
ബന്ധപ്പെട്ട അധികാരികൾ സ്ഥലം സന്ദർശിച്ച് നിലവിലുണ്ടായിരുന്ന സ്ഥലത്ത് തന്നെ പൈപ്പ് കണക്ഷൻ നൽകി പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണം. അല്ലാത്തപക്ഷം മേലധികാരികളുടെ ഓഫീസ് ഉൾപ്പെടെ നാട്ടുകാരൊന്നടങ്കം ഉപരോധിക്കും. Citi News, Ranni.